ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെയും മഹാസംഗമത്തിൻ്റെയും ഒരു അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സി എസും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, നിന്റെ ബുദ്ധി എനിക്ക് നന്നായിട്ടറിയാം. നീ എന്നെ വിളിച്ചത് നിന്റെ അമ്മയെങ്ങാനും എൻ്റെ അടുത്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയല്ലേ? എടാ ഇല്ലടാ, നിന്റെ അമ്മ എൻ്റെ അടുത്തില്ലടാ. അത് കേട്ടതും രൂപയ്ക്ക് ഭയങ്കര ചിരി അങ്ങ് വന്നു. ചിരി വന്നതും സി എസ് രൂപയുടെ വായങ്ങ് പൊത്തിപ്പിടിക്കുക. അയ്യോ ചിരിക്കില്ല രൂപേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമയം രൂപയ്ക്കാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും കിരൺ, അമ്മയുടെ ശബ്ദമല്ല കേൾക്കുന്നേ, അമ്മ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഹാ കൊച്ചു കള്ളൻ, അമ്മയെ അടുത്ത് വെച്ചിട്ട് അമ്മ ഇല്ലാന്നും പറഞ്ഞ് നുണ പറയുക. ആ ശരി ശരി, എന്നാ അമ്മ അടുത്തില്ലെങ്കിൽ പിന്നെ ഞാനാ അച്ഛനോട് അച്ഛനെ വെറുതെ വിളിച്ചതാ അച്ഛാ, അമ്മ അടുത്തില്ലാന്ന് എനിക്ക് അറിഞ്ഞൂടെ? അല്ലെങ്കിലും ഇത്ര പെട്ടെന്നൊന്നും അച്ഛനോട് അമ്മ ക്ഷമിക്കുമോ? ആ അതുകൊണ്ടാടാ ഞാൻ പറഞ്ഞത്, ഞാനേ ഒരു ബിസിനസ് മീറ്റിങ്ങിലാ, എന്നാ ശരിയേ ഞാൻ നിന്നെ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സി എസ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുക. സി എസ് ഫോൺ കട്ട് ചെയ്തു നമ്മുടെ കിരൺ കല്യാണിയോട് പറയുക, അതേ അമ്മ അടുത്ത് തന്നെയുണ്ട് കല്യാണി, ദേ അച്ഛനെ ഇവിടെ അമ്മയൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അമ്മ ഭയങ്കര ചിരിയായിരുന്നു, ആ ചിരി ഞാൻ കേട്ടു. അത് കേട്ടതും കല്യാണി സത്യമായിട്ടും അതെ നന്നായി കിരണേട്ടാ, അപ്പൊ ഫോണൊന്നും സ്പീക്കറിലിടായിരുന്നില്ലേ, അമ്മയുടെ ചിരി എനിക്കും ഒന്ന് കേൾക്കായിരുന്നല്ലോ. അത് കേട്ടതും ആ എനിക്കപ്പോൾ അതാ ആ ബുദ്ധി അങ്ങ് തോന്നിയില്ല, അച്ഛനും അമ്മയും നന്നായിട്ട് നമ്മളോട് കള്ളം പറയുന്നുണ്ട് കണ്ടോ, ഏ രണ്ടുപേരും ഒരുമിച്ചാ, എന്നിട്ട് ഇല്ല എന്നൊരു കള്ളത്തരോ, ആ എന്നിട്ട് ബിസിനസ് മീറ്റിംഗ് ആണ് പോലും, ബിസിനസ് മീറ്റിംഗ്. ആ എന്തായാലും അച്ഛൻ്റെ കള്ളത്തരം നമുക്ക് കയ്യോടെ പിടികൂടാൻ കല്യാണി. ഏ വേണ്ടെന്നേ, അവർ സമാധാനത്തോടെ നടക്കട്ടെ, എത്ര വർഷം കഴിഞ്ഞിട്ടാ രണ്ടുപേരും ഒന്നിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുന്നത്. എന്തായാലും നമ്മളായിട്ട് അവരുടെ സന്തോഷം ഇല്ലാതാക്കണ്ട കിരണേട്ടാ എന്നൊക്കെ കല്യാണി പറയണം. അത് ശരിയാ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അവർ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പോയാണെങ്കിലും നമ്മളോടൊരു വാക്ക് പറയാമല്ലോ, നമ്മളെന്ത് തെറ്റ് ചെയ്തു? ഏ നമ്മളവരെ സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അത് പിന്നെ അമ്മ പറഞ്ഞിട്ടായിരിക്കും. ദേ എന്തായാലും അമ്മ രാഹുൽ അങ്കിളിനെ പേടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മ അച്ഛനോട് വേണ്ട ഇതാരും അറിയണ്ടെന്നൊക്കെ വല്ലതും പറഞ്ഞു കാണും. അമ്മയല്ലാതെ അച്ഛൻ അങ്ങനെയൊന്നും പറയില്ല, അച്ഛൻ്റെ മനസ്സിൽ കള്ളമൊന്നുമില്ല, അതുകൊണ്ട് അച്ഛൻ പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിക്കുള്ളൂ. അച്ഛന് പേടിയില്ല. എന്നാൽ അമ്മയ്ക്ക് അങ്ങനെയല്ല, അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, നമ്മളെല്ലാവരും അമ്മയ്ക്ക് നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി, അതുകൊണ്ടാണ് അമ്മ എല്ലാം എല്ലാവരിൽ നിന്നും മറച്ചു വയ്ക്കുന്നത്. അത് ശരിയാ, പാവം എൻ്റെ അമ്മ, ഒരുപാട് സ്നേഹമുള്ളൊരു അമ്മയാ അത്. ആ ഒരു കാരണം വെച്ചാൽ അങ്കിളെന്ന് പറഞ്ഞ രാക്ഷസൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മ ഞങ്ങളെ പൊന്നു പോലെ സ്നേഹിച്ചാനെ, ഞങ്ങളെ മാത്രമല്ല നിന്നെയും. ആ ഇപ്പോൾ അമ്മയ്ക്ക് സ്നേഹമുണ്ട്, പക്ഷെ ആ സ്നേഹം കാണിക്കാൻ പറ്റുന്നില്ലല്ലോ ആ രാക്ഷസൻ കാരണം എന്നൊക്കെ പറയാ. സാരമില്ല കിരണേട്ടാ, ആ നാളത്തെ വാലന്റൈൻസ് ഡേ അടിപൊളിയാ, സാമുവൽ സാറ് വലിയ പരിപാടിയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. നയനയും ആദർശും നമ്മളൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. പക്ഷേ അച്ഛനും അമ്മയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെയല്ലേ കിരണേട്ടാ? ആ അത് ശരിയാ, പക്ഷെ നമ്മുടെ മുൻപിൽ അവർ വരില്ല എന്നുള്ള വാശിയല്ലേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ആ സാരമില്ല, അവരെവിടെയെങ്കിലും പോയി അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ചുറ്റിക്കറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും കിടക്കുക. ഈ സമയം സി എസ് സി എസിനെയാണ് കാണിക്കുന്നത്. എന്ത് പണിയാടോ രൂപയെ താൻ കാണിച്ചത്? ഞാനിവിടെ താനില്ലാന്ന് പറഞ്ഞപ്പോഴേക്കും താൻ ചിരിച്ചെന്തിനാ? അത് പിന്നെ എനിക്ക് ചിരി വരാതിരിക്കുമോ ചന്ദ്രേട്ടാ? ചന്ദ്രേട്ടൻ അങ്ങനെയല്ലേ സംസാരിച്ചത്? ഏ എന്നെ അടുത്ത് വെച്ചിട്ട് ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും ചിരി വരും. അതെനിക്ക് മാത്രമല്ല, ചന്ദ്രേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാ. സത്യം പറഞ്ഞാൽ ചിരി അടക്കി പിടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്നത്തോടെ എല്ലാ കള്ളവും പൊളിയുമെന്ന്. ആ പൊളിഞ്ഞാന്നെ. എനിക്ക് തോന്നുന്നു അവൻ തൻ്റെ ചിരി കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത്. ആ എന്തായാലും നാം പിടിക്കപ്പെട്ടതിന് മുൻ മുൻപിൽ ചെന്ന് പിടിച്ചു കൊടുത്തല്ലേ പറ്റൂ. ആ ദേ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. അതേ, നല്ല ബുദ്ധിയുള്ളവനാ കിരൺ, അതുകൊണ്ടാണ് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നത്. അവൻ്റെ വിചാരം നമ്മൾ രണ്ടുപേരും അവനോട് പറയാതെ കറങ്ങി നടക്കുക എന്നാ. അത് അതിനു വേണ്ടി തന്നെയാണ് അവൻ മനഃപൂർവ്വം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അത് ശരിയാ, അത് ശരിയാ ചന്ദ്രേട്ടാ. അവനെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ, നമ്മൾ അവനെ വിട്ട് കറങ്ങുവാണോ എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് വിളിക്കുന്നതായിരിക്കും. ആ എന്തായാലും സാരമില്ല. അതെ പിന്നെ നാളത്തെ പരിപാടിക്ക് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങണം കേട്ടോ. അല്ലെങ്കിലും താൻ സുന്ദരി തന്നെയാ, പിന്നെ ഞാനത് പ്രത്യേകിച്ച് പറയണമെന്നില്ല. എന്നാലും ദേ ഞാൻ തന്ന ആ സാരിയെ കൊടുത്ത് നല്ല മിടുമിടുക്കിയായിട്ട് വരണം എന്നൊക്കെ പറയണേ. അത് പിന്നെ പ്രത്യേകം പറയണോ? സാമുവൽ സാർ സാമുവൽ സാറ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് എന്നെ കാണുമല്ലേ, അപ്പം പിന്നെ ഞാൻ ഉറപ്പായിട്ടും ഒരുങ്ങാതിരിക്കോ? ഏ എൻ്റെ ചന്ദ്രേട്ടൻ്റെ സുന്ദരിയായ ഭാര്യയായി എല്ലാവരുടെയും മുൻപിൽ ഞാനും ഉണ്ടാവും ചന്ദ്രേട്ടൻ്റെ കൈ പിടിച്ച് എന്നൊക്കെ പറയാം. പക്ഷേ അപ്പം ഞാൻ മാത്രം വയസ്സൻ്റെ വേഷത്തിലായിരിക്കുമല്ലോടോ. ആ അത് വേണ്ട, ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ്റെ ഈ വേഷത്തിൽ വന്നാൽ മതി. ആ എടോ നമ്മുടെ മക്കൾ അതിനിടയിലേക്ക് വന്നാലോ? ഏയ് അവർ വേറെ എവിടേക്കോ അല്ലേ ചന്ദ്രേട്ട പോയിരിക്കുന്നത്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, അവരത്ര പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല. എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടോ, എന്തോ മനസ്സ് അങ്ങനെ പറയുന്നു. ഹാ ദേ ചന്ദ്രേട്ടൻ നോക്കിക്കോ, നാളെ ഇവിടെ നമ്മൾക്കറിയുന്ന ആരും ഉണ്ടാവില്ല. പക്ഷെ രൂപയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റാണ്, എല്ലാവരും അവിടെ തന്നെയുണ്ട്, അവരാരും അറിയാതെ തന്നെ. കിരണും കല്യാണിയും നയനയും പിന്നെ ആദർശും രൂപയും സി എസും ഒക്കെ ഒരേ ഹോട്ടലിലാണ്. പക്ഷേ അത് അവർക്കറിയില്ല, അവർ പരസ്പരം കണ്ടിട്ടുമില്ല. എന്നാൽ ഇന്നത്തെ വാലന്റൈൻസ് ഡേ ചടങ്ങിലാണ് എല്ലാം അറിയാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങി. കിടന്നുറങ്ങിയതും നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും വാലന്റൈൻസ് ഡേക്കുള്ള ആഘോഷങ്ങളാണ്. ആഘോഷത്തിനിടയിൽ നമ്മുടെ കല്യാണി കിരണും നല്ല സുന്ദരി സുന്ദരനുമായിട്ട് ഒരുങ്ങുക. ആ കിരണേട്ടാ എങ്ങനെയുണ്ട്? അസലായിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ കല്യാണിയെ കണ്ട ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നൊന്നും പറയില്ല. ഓ അപ്പം മുമ്പ് പറയുമായിരുന്നോ? ആ മുമ്പും പറയില്ലെന്നേ, പിന്നെ ഞാനിപ്പോൾ ഒരു ഡയലോഗ് ഇട്ടതല്ലേ. ആ അല്ല എന്നെ എങ്ങനെയുണ്ട്? കിരണേട്ടൻ പിന്നെ സൂപ്പറല്ലേ, അത് പ്രത്യേകം പറയണോ എന്നൊക്കെ ചോദിക്കുകയാണ് കല്യാണി. ആ അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് ആദർശിനെ നയനയെ കാണിക്കുന്നത്. ആദർശേട്ടാ ഈ സാരി കൊള്ളാമോ? ആ നന്നായിട്ടുണ്ട്.
ഇത് ഞാനെടുത്ത് തന്നല്ലേ? ആ ആദർശേട്ടൻ എടുത്ത് തന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ സംസാരിക്കുക. അതെ, ഇന്നത്തെ വാലന്റൈൻസ് ഡേയിൽ പങ്കെടുക്കുന്നത് മുഴുവനും ലവേഴ്സും പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരും കല്യാണം കഴിഞ്ഞ് സ്നേഹിക്കുന്നവരൊക്കെയാ. നമ്മൾ അതിൽ പങ്കെടുക്കേണ്ട ആവശ്യമുണ്ടോ ആദർശേട്ടാ എന്നും നയന ചോദിക്കുകയാണ്. അതെന്താ നയനെ താൻ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മൾക്ക് നമ്മൾ ഇതിലൊന്നിലും പെടില്ലല്ലോ എന്നും നയന ചോദിക്കുക. അത് കേട്ടതും ആദർശിൻ്റെ കണ്ണ് നിറഞ്ഞു. ആദർശ സങ്കടത്തോടുകൂടെ, അതെന്താടോ താൻ അങ്ങനെ പറഞ്ഞത്? നമ്മൾ വിവാഹം കഴിച്ചത് ഒരു പ്രത്യേക സാഹചര്യത്തിലല്ലേ ആദർശേട്ടാ. എൻ്റെ ചേച്ചി മുങ്ങിയതുകൊണ്ട് എനിക്ക് മുഖം മറച്ചു വന്ന് അവിടെ ഇരിക്കേണ്ടി വന്നു. അത് ആദർശേട്ടൻ്റെ അപ്പച്ചി പറഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് നാണം കെടുത്താതിരിക്കാൻ വേണ്ടി, ആ മുത്തശ്ശൻ തല കുനിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷേ അത് എനിക്ക് വലിയൊരു തലവേദനയായിപ്പോയി ആദർശേട്ടാ. അങ്ങനെയൊന്നും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ? ഏയ്, അത് നിന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ നയനെ സംഭവിച്ചത്, എൻ്റെ അപ്പച്ചിയുടെ കുഴപ്പം കൊണ്ടല്ലേ. സത്യത്തിൽ എൻ്റെ അപ്പച്ചി വേണമെന്നും പറഞ്ഞ് ചെയ്തതാണെങ്കിലോ അവരുടെ മോനേക്കാളും മിടു മിടുക്കിയായൊരു പെണ്ണിനെ, അവരുടെ മോന് കിട്ടുന്നവനേക്കാളും മിടുക്കിയായൊരു പെണ്ണിനെ എനിക്ക് കിട്ടാൻ പാടില്ലെന്ന് വിചാരിച്ച്. പക്ഷേ നയന മിടുക്കിയാണല്ലോ നവ്യേക്കാൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ സംസാരിക്കണം. അത് കേട്ടതും ഹ ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, അത് വായ കൊണ്ട് മാത്രം, ഉള്ളിൽ നിന്നൊന്നും വരുന്നില്ലല്ലോ. ആര് പറഞ്ഞടോ എനിക്ക് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, അമ്മയോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് നിന്നെ അകറ്റി നിർത്തേണ്ടി വരുവാ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ആ എപ്പോഴെങ്കിലും നിന്നെ അമ്മ തിരിച്ചറിഞ്ഞ് നിന്നെ സ്നേഹിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നേ, അല്ലാതെ ഇപ്പോൾ എനിക്കെന്ത് പറയാൻ പറ്റുന്നേനെ? സാരല്ല ആദർശേട്ടാ, ഈ ഒരു സ്നേഹം എന്നും ഉള്ളിലുണ്ടായാൽ മതി. ജീവിതകാലം മുഴുവനും ആദർശേട്ടന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ സമർപ്പിച്ച് ആദർശേട്ടനോടൊപ്പം സന്തോഷത്തോടെ കഴിയും എന്നൊക്കെ പറയുവാണ്. ഈ സമയം എല്ലാവരും വാലന്റൈൻസ് ഡേ ചടങ്ങിനുള്ള തയ്യാറെടുപ്പിനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും രൂപയൊരുങ്ങി. ചന്ദ്രേട്ടാ എങ്ങനെയുണ്ട്? ഓ അസലായിട്ടുണ്ട്, ഇപ്പൊ കണ്ട ഒരു പത്ത് വയസ്സ് കുറയും എന്നും പറയാ. അത് കേട്ടതും ഒന്ന് പോ ചന്ദ്രേട്ടാ, വെറുതെ നുണയൊന്നും പറയണ്ട. എടോ ഇല്ലടോ, സത്യമായിട്ടും ഇപ്പൊ കണ്ട ഒരു പത്ത് വയസ്സ് കുറയും, നമ്മളെ ഇപ്പൊ പ്രേമിച്ച് കെട്ടിയതാന്ന് എല്ലാവരും പറയൂ. അത് കേട്ടതും ഈ ചന്ദ്രേട്ടൻ്റെ ഒരു കാര്യം, ഈ കാര്യം മാത്രം പറയാനുള്ളോ? ആ പിന്നെ ഞാൻ എന്താടോ പറയണ്ടേ? ഏ പത്തിരുപത് വർഷം പിരിഞ്ഞിരുന്നിട്ട് എനിക്ക് ഈ കാര്യമൊന്നും സംസാരിക്കാൻ പറ്റിയില്ലല്ലോ, ഇപ്പോഴല്ലേ സംസാരിക്കാൻ പറ്റുന്നേ, അതുകൊണ്ടല്ലേ പറയുന്നത് എന്നും പറയാ. ഉം ശരി ശരി, പറഞ്ഞോ പറഞ്ഞോ, ഞാനായതുകൊണ്ട് ക്ഷമിക്കുന്നു എന്നൊക്കെ രൂപ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ആ അതെ പെട്ടെന്ന് വാ, സാമുവല് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. ആ ശരി ചന്ദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞ ഒരു സമ ആ താൻ എൻ്റെ വേഷം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ല. ചന്ദ്രേട്ടൻ പിന്നെ സൂപ്പറല്ലേ, ആര് കണ്ടാലും ഒന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കി പോകും എന്നൊക്കെ രൂപ പറയണം. അത് കേട്ടതും സത്യം സത്യം എന്ന് പറഞ്ഞ് വേറെ ആരെങ്കിലും പോയി നോക്കിയാലുണ്ടല്ലോ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും എന്നും പറഞ്ഞ് രൂപ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കല്യാണി കിരണിനോട്, കിരണേട്ടാ ഇന്നത്തോടെ നയനയുടെയും ആദർശേട്ടൻ്റെയും പിണക്കം മാറ്റണം. ഈ വാലന്റൈൻസ് ഡേ അതിന് നമുക്കൊരു വഴി കാണിച്ചു തരും. അത് അല്ലേ കിരണേട്ടാ? അതേടോ, അതെ കല്യാണി, അത് ശരിയാ താൻ പറഞ്ഞത്. എന്തായാലും ദേ ഇന്നത്തെ ദിവസം ആദർശിൻ്റെ നയനയുടെയും അകൽച്ച മാറ്റണം. ഇന്നത്തെ പ്രണയജോഡി അവരായിരിക്കണം. അതിനു വേണ്ടിയാ അവരെ ഞാൻ പ്രത്യേകം ഇങ്ങോട്ട് ക്ഷണിച്ചത്. എന്തായാലും ആദർശിൻ്റെ വീട്ടിൽ ആദർശിന് നയനയെ പ്രണയിക്കാൻ വിലക്കുണ്ട്. ആദർശിൻ്റെ അമ്മ.
അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ആ വിലക്കുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവർ രണ്ടുപേരെയും ഒന്നിപ്പിക്കണം. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും, അതുറപ്പാ എന്നും കല്യാണിയും കിരണും തമ്മിൽ സംസാരിക്കുക. എന്നാൽ നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും ആദ്യം ഇറങ്ങുക. പിന്നാലെ ആദർശ നയനയും എല്ലാവരും ആ ഹോളിലെത്തി. ഹോളിൽ വലിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് ഇങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുക. അപ്പോഴേക്കും സാമുവൽ സാറും വന്നു. എല്ലാവരും സന്തോഷത്തോടെ സാമുവൽ സാറിനെ നമസ്കരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണ് സാർ. ആ, എല്ലാവരും ഇവിടെ ഒത്തുകൂടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങളെല്ലാവരും വിവാഹം കഴിഞ്ഞ് പ്രേമിച്ചവരാണോ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണോ? പലവരും ഉണ്ട് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ, എന്നാൽ ഇന്നത്തെ വാലന്റൈൻസ് ഡേ നിങ്ങൾക്കുള്ളതായിരിക്കട്ടെ. എൻ്റെ ഈ പരിപാടിയിൽ ഒരുപാട് പ്രോഗ്രാമുകളും അങ്ങനെ മത്സരങ്ങളും ഒക്കെയുണ്ട്. വിജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട്, ബെസ്റ്റ് പ്രണയ ജോഡികൾക്കും സമ്മാനമുണ്ട് എന്നൊക്കെ പറയുക. അപ്പോൾ കല്യാണി, കിരണേട്ടാ, അങ്ങനെയാണെങ്കിൽ ആ സമ്മാനം ആദർശനും ആദർശേട്ടനും നയനയ്ക്കും കിട്ടണം. കാരണം ദേ അവർക്ക് ഇതുപോലുള്ള സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എന്താന്ന് വെച്ചാൽ ദേ നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാതെയാ ആദർശും നയനയും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവർക്കിടയിൽ ഒരു പ്രണയം ഉണ്ടാക്കണം കിരണേട്ടാ എന്നൊക്കെ പറയുക. ശരി ശരി കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും ഇങ്ങനെ നിൽക്കുക. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സമ്മാനം മറ്റൊരാൾക്ക് കിട്ടുമെങ്കിലോ? അതെ, അത് സി എസും രൂപയും ആണെങ്കിലോ ഒട്ടും പ്രതീക്ഷിക്കാതെയാണേ രൂപയും സി എസും അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നത്. അവർക്കും അറിയില്ല കിരണും കല്യാണിയും അവിടെ ഉണ്ടെന്ന്, കിരണും കല്യാണിക്കും അറിയില്ല രൂപയും സി എസും അവിടെ ഉണ്ടെന്ന്. എന്നാൽ അവരുടെ മുൻപിലേക്ക് അവർ പ്രത്യക്ഷപ്പെടുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്ന് തീർച്ചയായിട്ടും എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.